ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്റെ നാട്ടിൽ പുതിയതായി തുടങ്ങിയിട്ടുള്ള സൂര്യകാന്തി തോട്ടം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ വീഡിയോക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് ഇട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇതാണ് മഞ്ചേരി റോഡ്. ഇത് നമ്മൾ വന്ന റോഡാണ് കേട്ടോ. ഇനി നമുക്ക് പോവാനുള്ളത് ഈ ഭാഗത്തേക്കാണ്. ഇതാണ് വണ്ടൂർ റോഡ്. ഗായ്സ്, അങ്ങനെ നമ്മൾ ഇതാക്കണ് പൂന്തോട്ടത്തിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വലത്തു ഭാഗമായിട്ട് ഇതിൻ്റെ കൗണ്ടർ വരുന്നുണ്ട്. ഇവിടെ ടിക്കറ്റ് വലിയവർക്ക് ഇരുപത് രൂപയും അതുപോലെ കുട്ടികൾക്ക് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ് ക്യാഷ് ഇങ്ങനെ കൊടുക്കണേ. ഞങ്ങൾ രണ്ട് പേരുണ്ടായിരുന്നു, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ആയിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ കൊടുത്തിങ്ങനെ പോന്നപ്പോഴാണ് ഇവിടെ ഐസ്ക്രീം കണ്ടത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഐസ്ക്രീം അങ്ങ് വാങ്ങി. ഇവിടെ ഉച്ച സമയമായതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കൊക്കെ കുറവുണ്ട്. ഈ ഒരു സൂര്യകാന്തി പാടത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കുട്ടിപ്പാറ ചെറുകോട് വണ്ടൂർ റൂട്ടിൽ പേലപ്പുറത്താണ് കേട്ടോ.
സ്ട്രോബെറി അടിക്കാൻ മൂന്ന് രണ്ട് അഞ്ച് ആറെണ്ണം. സ്ട്രോബെറി മതി.
അങ്ങനെ ഞാനിതാക്കണ് രണ്ട് പേർക്കുള്ള ഐസ്ക്രീമൊക്കെ വാങ്ങി. ഇപ്പം ഇനി നമ്മൾ ഏറ്റവും മുകളിലേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവരിവിടെ മൂന്ന് ഭാഗത്തായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. ഞാൻ സ്ട്രോബെറിയാണ് വാങ്ങിയിട്ടുള്ളത്, അവന് വാനില കേട്ടോ. വാ, കാണാനുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കാണാനുണ്ട് അത്യാവശ്യം. വാ പോര്. ഐസ്ക്രീമായിട്ട് ഇങ്ങനെ പോവാം.
അങ്ങനെ നമ്മൾ ഇതാക്കണ് നടന്ന് നടന്ന് രണ്ടാമത് സെറ്റ് ചെയ്ത് കൊടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്തിലൂടെയാണ് കേട്ടോ പോന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇടത്ത് ഭാഗത്ത് കാണുന്നതായിട്ടാണ് രണ്ടാമത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് മൂന്നാമത് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് മൂന്നാമത്തെ ഭാഗത്തേക്കാണ് കേട്ടോ.
ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ ഐസ്ക്രീമൊക്കെ തിന്നിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാക്കണ് മൂന്നാമത്തെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും തലപ്പത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. റോഡിൻ്റെ സൈഡിലോട്ട് പോവുകയാണ് നമ്മൾ.
വെയിലില്ലേ, ഇവിടെ ഭയങ്കര വെയിലാട്ടോ. ഇപ്പൊ എത്രയായി? പന്ത്രണ്ട് മണിയാക്കൂലേ
ഈ ഒരു സൂര്യകാന്തിയുടെ കാലാവധി എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ് ദിവസമാണ്. അത് കഴിഞ്ഞാൽ ഇതൊക്കെ പൊഴിഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് കാണണം എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ട ആ ഭാഗത്തൊക്കെയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ വരിക അറിയുമ്പോൾ അപ്പോൾ അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അങ്ങനെ ഇതാക്കണ് ഏറ്റവും മുകളിലാണ് നമ്മളുള്ളത്.
ഗൈസ്? അപ്പോൾ ഇതാണ് വണ്ടൂർ റോഡ്. ഇതിലങ്ങനെ പോയാൽ വണ്ടൂർക്ക് എത്തും. അതേപോലെ ഇത് മഞ്ചേരി റോഡാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഏറ്റവും റോഡിന്റെ ഏറ്റവും മുകളിലാണ് ഉള്ളത്. വാ, ഇതിലെ നേരെ പോയാൽ മഞ്ചേരിയിലെത്തും. താഴത്തേക്ക് നോക്കണം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇതാക്കണം കേട്ടോ, അതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ കയറുകയാണ്. ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് കരുതി ഇങ്ങനെ ഇതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ക്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഗായ്സ്, അപ്പോൾ ഇതാണ് ഏറ്റവും മുകൾ ഭാഗം. ഇവിടെ പ്രത്യേകതരം ഒരു വൈബ് തന്നെയായിരുന്നു. സൂം ചെയ്യുമ്പോൾ കാണാൻ തന്നെ ഒരു നല്ലൊരു രസമുണ്ട് കേട്ടോ. ഇതാണ് ഏറ്റവും മുകൾ ഭാഗം. ഗായ്സ്, അപ്പോൾ ഈ ഒരു സൂര്യകാന്തി പാടം സിമാമു എന്ന് പറയുന്ന വ്യക്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർ തമിഴ്നാടുള്ള പഴനി പോയിട്ടാണ് ഇതിൻ്റെ വിത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വിത്ത് പാകി നാൽപ്പത് അൻപത് ദിവസത്തിനുള്ളിൽ ഇത് പൂക്കുകയും ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു ഇനാഗുറേഷൻ ഉണ്ടായിരുന്നത് ഡിസംബർ പതിനഞ്ചാം തീയതി ആയിരുന്നു. കൃഷി ഓഫീസറായിരുന്നു കേട്ടോ ഇനാഗുറേഷൻ ചെയ്തിരുന്നത്. ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് പോന്നിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ ഞാനിതാക്കണ് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ ഉച്ച സമയത്ത് പോയതുകൊണ്ട് തന്നെ. അതുപോലെ ആളുകൾ വളരെ കുറവുമായിരുന്നു ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ.
പോലെ
അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കൽ കഴിഞ്ഞ് നമ്മളിങ്ങനെ താഴോട്ടിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോത്തിന് ഇവിടെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
പോലെ
ഈ താഴെ കാണുന്ന പൈപ്പിലൂടെയാണ് കേട്ടോ ഇതിലേക്ക് വെള്ളം ഒഴിക്കൽ.
ഇത് നമ്മൾ വന്ന വഴിയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാം. കട്ട് ചെയ്തോ, പതുക്കെ എടുക്കും, സ്ലോ ആക്ക്, എനിക്ക് സ്ലോ ആക്കി എഡിറ്റ് ചെയ്യേണ്ടി വരും. പോവല്ലേ എന്നാ ഗൈസ്? അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ തിരിച്ച്. വീഡിയോ ഓണ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കാം.
ആ കാണുന്നതാണ് മെയിൻ ഗേറ്റ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരാനുള്ള.
ആ കൂടെ വാ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ചുറ്റുഭാഗം. അപ്പോൾ നമ്മളിങ്ങനെ താഴോട്ട് പോവാണ് ഇനി.
ഗൈസ്. അപ്പോൾ ഇനി ചെക്കൻ്റെ വക ഐസ്ക്രീം ഉണ്ട് കേട്ടോ. അപ്പോൾ സെറ്റല്ലേ? ഓക്കെ അല്ലേ? എന്നാ വാ. കഴിഞ്ഞു. ആ പത്ത് റുപ്യ
അങ്ങനെ ഞങ്ങൾ ഇതാക്കണ പോകാൻ നേരത്ത് ഒരു ഐസ്ക്രീമും കൂടി വാങ്ങി.
വാ പോവാ, പോവല്ലേ? ഓക്കെ അല്ലേ?
ഗായ്സ്, അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോവാൻ നേരത്ത് ഉപ്പിലിട്ടത് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളിതാകണ് ഉപ്പിലിട്ടത് വാങ്ങണ്.
വാ.
അപ്പോൾ രണ്ടു പേർക്കും പൈനാപ്പിളായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഐസ്ക്രീമും ഉപ്പിലിട്ടതും മാത്രമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഗേറ്റ് കേട്ടോ, മെയിൻ ഗേറ്റ് ഇതാണ്. ഇത് മഞ്ചേരി റോഡാണ്. അതുപോലെ ഇത് നേരെ വണ്ടൂർ റോഡും. ഗൈസ്, അപ്പോൾ നമ്മൾ പോരാൻ നേരത്തെ ഇതാക്കണ് പൈനാപ്പിൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ പൈനാപ്പിൾ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഇനി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വണ്ടൂർ റോഡാണ് കേട്ടോ. ചെക്കനെ വണ്ടി എടുക്ക്.
ഗായ്സ്, അങ്ങനെ നമ്മൾ പൂന്തോട്ടത്തിനോട് വിട പറഞ്ഞ് നമ്മൾ പോവുകയാണ് വീട്ടിലേക്ക്. ഗായ്സ്, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അടുത്ത കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.